Idukki Mayiladumpara ഏലത്തോട്ടത്തിലെ കുഴിയിൽ വീണ കടുവയെ മയക്കുവെടി വെച്ച് പിടികൂടും. വൈദ്യപരിശോധനയ്ക്ക് ശേഷം തൃപ്തികരമെങ്കിൽ കടുവയെ കാട്ടിൽ തുറന്നുവിടും. കടുവയ്ക്കൊപ്പം നായയും കുഴിയിൽ അകപ്പെട്ടിട്ടുണ്ട്. ജെയിനസ് രാജു വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജെയിൻ, ഇപ്പോൾ കടുവയെ മയക്കുവെടി വെച്ച് പിടികൂടാനാണ് നീക്കം. ഏതുവരെയായി കാര്യങ്ങൾ?
പൂജ, ഈ കടുവയെ മയക്കുവെടി വെച്ചിട്ടുണ്ട്. പക്ഷേ കടുവ പൂർണ്ണമായും മയങ്ങിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ അവിടെ നിന്ന് ലഭ്യമാകുന്ന വിവരം. അതുകൊണ്ട് തന്നെ വീണ്ടും ഈ കടുവയെ മയക്കുവെടി വെക്കും. അതിനുശേഷം ഈ കടുവയെ പുറത്തെത്തിച്ച് ആദ്യം തേക്കടിയിലേക്ക് കൊണ്ടുപോകാനാണ് തീരുമാനം. തേക്കടിയിലെത്തിച്ച് അവിടെ വൈദ്യപരിശോധന നടത്തും. വൈദ്യപരിശോധനയിൽ ഈ കടുവയ്ക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ അതിനെ പെരിയാർ കടുവ സങ്കേതത്തിൽ തുറന്നുവിടാനാണ് സാധ്യത. ഈ കടുവയ്ക്കൊപ്പം ഒരു നായ കൂടി ഈ പൊട്ടക്കിണറ്റിൽ അകപ്പെട്ടിട്ടുണ്ട്. ആ നായയ്ക്കും മയക്കുവെടി വെച്ചിട്ടുണ്ട്. കാരണം ഈ നായ ഈ കടുവയ്ക്ക് നേരെ ചില പ്രകോപനം നടത്തുന്നു. അതുകൊണ്ട് തന്നെ കടുവ പെട്ടെന്ന് വയലന്റ് ആകുന്നുണ്ട്. അതുകൂടി പരിഗണിച്ചുകൊണ്ടാണ് ഈ നായയ്ക്കും മയക്കുവെടി വെച്ചത്. എന്തായാലും അല്പസമയത്തിനകം വീണ്ടും മയക്കുവെടി വെച്ച് ഈ കടുവയെ പുറത്തെത്തിച്ച് പെരിയാർ കടുവ സങ്കേതത്തിലേക്ക് കൊണ്ടുപോകും. മറ്റ് ആരോഗ്യ പ്രശ്നമില്ലെങ്കിൽ കാട്ടിൽ തുറന്നുവിടാൻ തന്നെയാണ് സാധ്യത. ഇത് കേരള തമിഴ്നാട് അതിർത്തി മേഖലയിലാണ് ഈ കടുവ വീണ കുളമുള്ളത്. ഈ കടുവ കൂടുതൽ അക്രമകാരിയാണ് എന്നുള്ളതാണ് അവർ പറയുന്നത്. പലപ്പോഴും ഈ കടുവ ഈ കുഴിയിൽ നിന്ന് പുറത്തേക്ക് വരാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വളരെ പെട്ടെന്ന് ഇതിനെ മയക്കുവെടി വെച്ച് പുറത്തേക്ക് എത്തിക്കാൻ അല്ലെങ്കിൽ അവിടെ നിന്ന് മാറ്റാനുള്ള ശ്രമം വനം വകുപ്പ് നടത്തുന്നത്.